ഇല്ല, ബി ജെ പി സർക്കാർ, B J P B J P നേരിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രത്യേകിച്ച് നരേന്ദ്രമോദി നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പ്രതിപക്ഷം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ എഴുപത്തിയേഴില് എഴുപത്തിയേഴില് നേതാവ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്, നേതാവ് ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടല്ല, പ്രധാന നേതാവിന്റെ ജയപ്രകാശ് നാരായൺ എന്നുള്ള നേതാവിന്റെ കീഴിലായിരുന്നു മൊത്തമായിട്ടുള്ള പ്രക്ഷോഭം നടന്നിരുന്നത്. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റിയത്. ജയപ്രകാശ് നാരായണനെയാണ് ആളുകൾക്ക് വിശ്വാസം ഉണ്ടായത്. അത് കഴിഞ്ഞ് അധികാരം കിട്ടുമ്പോൾ ഓരോ ആളുകൾ മാറി മാറി വന്നിട്ട് അതിൽ തന്നെ ചരൺ സിംഗിനെ പോലുള്ള ആളുകൾക്ക് പറഞ്ഞ് നമുക്കറിയാമല്ലോ, ഒരു ജീവിതാഭിലാഷമാണ് നേടിയതെന്ന് പറഞ്ഞൊക്കെ അത് അതൊക്കെ അധികാര കൊതിയുടെ ഭാഗമായിരുന്നു. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അത് നടന്നില്ലായിരുന്നെങ്കിൽ എന്ന് ഒരു ഒരു കാലം കാരണവശാലും ആ ജയിക്കും ആ ഒരു പ്രക്ഷോഭത്തിന് നേട്ടം കിട്ടാൻ ഉണ്ടാകുമായിരുന്നില്ല, കോൺഗ്രസിനെ താഴെ ഇറക്കാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ താഴെ ഇറക്കാൻ പറ്റില്ല. ഇനി ഇരുപത്തിനാലിൽ താഴെ ഇറക്കണമെങ്കിൽ അതിന് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള മുന്നോട്ട് മുന്നോ മുന്നേറ്റം നടത്തണം. അത് കൃത്യമായ നേതൃത്വത്തിന്റെ കീഴിലായിരിക്കണം. ഒരേ ആശയത്തോടു കൂടിയിട്ട് അവർ മുന്നേറണം.
അതെ.
ഇപ്പോഴത് പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. അവർ ഇനിയെങ്കിലും ആ രീതിയിൽ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.